നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ജനുവരി മാസത്തെ ആയില്യ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. എല്ലാവർക്കും ഒരു പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഈ വർഷത്തെ ജനുവരി മാസത്തെ ആയില്യ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്ന് പരിശോധിച്ച് നോക്കാം. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർവാഭീഷ്ടസ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നല്ല ദൈവാധീനമുണ്ട്. അതേപോലെ തന്നെ നീചഭംഗ ചക്രവർത്തി യോഗം ചെയ്തിട്ട് കർമാധിപതി ചന്ദ്രലഗ്നത്തിൽ തന്നെ നിൽക്കുന്നത് കാരണം കൊണ്ട് തൊഴിലിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വീട് വിട്ട് വിദേശത്തോ അന്യദേശത്തോ പോയി തൊഴിലെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നതാണ്. അതേപോലെ തന്നെ ചന്ദ്ര ലഗ്നാൽ ഏഴാം ഭാവാധിപതി സ്വക്ഷേത്ര ബലവാനാണെങ്കിലും അഷ്ടമത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. അത് അത്ര നല്ലൊരു ഗുണം പറയാൻ പറ്റില്ല. ദൈവാധീനമുള്ള ഉള്ളത് കൊണ്ട് മാത്രം വലിയ തടസ്സമില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം നിവർത്തി സ്ഥാനാധിപതി അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് തടസ്സപ്പെട്ടു പോവുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു നല്ല പ്രതീക്ഷയോടുകൂടി ചെയ്യുന്ന അല്ലെ ഫലം കാത്തിരിക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സം വരിക എന്ന് പറയുന്നൊരവസ്ഥയ്ക്ക് യോഗമുണ്ട്. അതിൻ്റെ കാരണം ഭാഗ്യസ്ഥാനത്ത് രാഹു നിൽക്കുന്നത് കൊണ്ട് ഭാഗ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് മുറിവ് സംഭവിക്കുക, ഭാഗ്യക്കുറവ് ഉണ്ടാകുക എന്ന് പറയുന്നൊരവസ്ഥ വരാൻ സാധ്യതയുണ്ട്. നാലാം ഭാവാധിപതിയും നിൽക്കുന്നത് അഷ്ടമത്തിലാണ്. അപ്പോൾ അഷ്ടമത്തിൽ അതായത് ഉച്ചത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ശുക്രനാണ്. എങ്കിൽ പോലും ആ ശുക്രൻ അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ കുറച്ച് സമയത്തേക്ക് കുടുംബ സംബന്ധമായിട്ടുള്ള കുറച്ച് തടസ്സങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ലഗ്നേകുജ ക്ഷതധനു എന്ന് പറയുന്ന യോഗമുള്ള കാരണം ശരീരത്തിൽ തട്ടൽ മുട്ടൽ, അതുപോലെ തന്നെ ദേഷ്യം, കലഹം, തലവേദന, എടുത്തുചാട്ടം ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ചൊവ്വ മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ വർദ്ധിക്കാനുള്ള യോഗമുണ്ട്. മക്കളെ പ്രതി ടെൻഷൻ അനുഭവിക്കാൻ യോഗമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ തടസ്സങ്ങൾക്ക് യോഗമുണ്ടെങ്കിൽ പോലും ദൈവാധീനമുള്ളത് കാരണം കൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ വരാൻ സാധ്യതയില്ല. എങ്കിലും ഉദര സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ, സഹായികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ ശത്രുക്കളാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിനു വേണ്ടിയിട്ട് പ്രത്യേകം പിന്നെ വളരെ ശ്രദ്ധയോടുകൂടി സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സംസാരം കൊണ്ട് മറ്റുള്ളവർക്ക് അപ്രിയമുണ്ടാകാതെ ഇരിക്കുക, പ്രത്യേകിച്ചും സഹോദര സ്ഥാനത്തുള്ളവർക്ക്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും നല്ല പരിഹാരങ്ങൾ, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യണം.
ഗണപതി ഹോമം പോലെയുള്ള കാര്യങ്ങൾ ശത്രുദോഷ പരിഹാരമായിട്ട് ചെയ്യുക. ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലി ചെയ്യുന്നത് നല്ലതാണ്. നെയ്വിളക്ക് കഴിപ്പിക്കുന്നത് നല്ലതാണ്. അയ്യപ്പ ക്ഷേത്രത്തിൽ ശനീശ്വരൻ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള അനുകൂലമായിരിക്കുന്ന പരിഹാരങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ഉണ്ടായാൽ ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തടസ്സങ്ങളില്ലാതെ ഈ മാസത്തിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതായിരിക്കും കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.